കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഇരട്ടത്തോട് പണിയൻ കോളനിയിലാണ് പകർച്ചരോഗങ്ങൾ ദുരിതം വിതയ്ക്കുന്നത്. മൃഗതുല്യമായ ജീവിത സാഹചര്യങ്ങൾക്കിടയിൽ പകർച്ചരോഗബാധ കൂടിയായതോടെ ഇവരുടെ ജീവിതം കൂടുതൽ കഷ്ടത്തിലായി. പതിനാല് വീടുകളിലായി പതിനേഴ് കുടുംബങ്ങളാണ് ഇവിടെ കഴിയുന്നത്. കഴിഞ്ഞ എട്ടു മാസത്തിനുള്ളിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരുൾപ്പെടെ നാലു പേരാണ് ഇവിടെ ക്ഷയരോഗം മൂലം മരിച്ചത്. പതിനാല് പേർ ഇപ്പോഴും രോഗബാധിതരാണ്.
ഡോക്ടർമാർ ആ ഇന്ന രോഗമാണ്, ടി ബി ആണ്, മരുന്ന് കൊടുക്കുന്നുണ്ട്. മരുന്ന് കൊടുക്കുന്ന കൊടുക്കല്ല. ഒരു ഒരു കൊച്ച് തലശ്ശേരി ആശുപത്രിയിൽ നിന്ന് ഞങ്ങൾ തന്നെ ആ കൊച്ചിനെ കൊണ്ടുപോയി, കൊച്ച് അവിടുന്ന് മരുന്നും കൊടുത്ത് ആ കൊച്ചിനെ ഇവിടെ തിരിച്ചു കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് അന്ന് രാത്രി തന്നെ ആ കൊച്ച് മരിക്കുകയും ചെയ്തു.
കുട്ടികളുൾപ്പെടെ കോളനിയിലെ ഏഴുപേർക്ക് മഞ്ഞപ്പിത്ത രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചികിത്സയ്ക്കായി ചിലരെ തലശ്ശേരി ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ പോയി ചികിത്സ തേടാനുള്ള സ്ഥിതി ആർക്കുമില്ല. ഫലപ്രദമായി ചികിത്സ ലഭിക്കാത്തതിനാൽ കോളനിയിലാകെ രോഗങ്ങൾ പടരുകയാണ്. ഇവിടുത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ ചുറ്റുപാടുമുള്ള വീട്ടുകാരെ കൂടി പകർച്ചവ്യാധി ഭീഷണിയിലാക്കുന്നു.
രോഗികളായവരെ എത്രയും വേഗം സർക്കാരും പഞ്ചായത്തും ഇടപെട്ട് ആശുപത്രി കൊണ്ടുപോകുന്നതിനും അവർക്ക് തുടർന്ന് ചികിത്സ ലഭിക്കുന്നതിനും സർക്കാർ മുൻഗണന കൊടുക്കണം. ഈ ഈ കോളനിയിലെ വിഷയങ്ങൾ പരിഹരിച്ചാൽ ഞങ്ങൾക്കും അത് നേട്ടമായിരിക്കും.
കോളനിക്കാർ ഉപയോഗിക്കുന്ന കിണറും തോടും മാലിന്യം നിറഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഫലപ്രദമായി ഇടപെടാൻ ആരോഗ്യവകുപ്പ് അധികൃതരോ പഞ്ചായത്തോ തയ്യാറായിട്ടില്ല. രോഗവിവരം പുറത്തു പറഞ്ഞാൽ ജോലി ലഭിക്കാതാകുമെന്ന താക്കീത് നൽകി വിവരം മറച്ചുവെക്കാനൊരുങ്ങുകയാണ് അധികാരികൾ. ക്യാമറമാൻ സുമേഷ് മൊറാഴയ്ക്കൊപ്പം ദില്ലാ മധു, കണ്ണൂർ, Indiavision.